ഇവൻ്റെ പൊടിനാളിലെ ഞങ്ങൾ രണ്ടും എന്തുവേണ്ടി വിഷമിച്ചെന്നറിയോ? രാത്രി ഞങ്ങൾ പരസ്പരം കരഞ്ഞിട്ടുണ്ട്.
ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും സിസ്റ്റർമാരും തന്നെ പറയും, അവരുടെ ജീവിതത്തിൽ അവരിങ്ങനെ ഒരു കുട്ടിയെ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം വേദനകൾ അവ സ്വയം അവനെ കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങളെ അറിയിക്കൂല.
നമസ്കാരം, പ്രദീപ് ഗുരുകുലമാണ്. ഞാൻ നിൽക്കുന്നത് പാർത്ഥിപിൻ്റെ വീടിന് മുമ്പിലാണ്. പാർത്ഥിപ് ആരാണെന്നറിയാമോ? ശാരീരികമായ വെല്ലുവിളികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MBBSന് പ്രവേശനം നേടിയിരിക്കുകയാണ്. പാർത്ഥിപിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇതാണ് പാർത്ഥിപ്. പാർത്ഥിപിനെ പറ്റി ഒരുപാട് ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് ഒരുപാട് അറിയാനുണ്ട്. പാർത്ഥിപിനെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു വാർത്തയുടെ ഭാഗമായിട്ടല്ല, ഒരു മോട്ടിവേഷൻ്റെ ഭാഗമായിട്ടാണ്. വേദനയെ കീഴടക്കി, ശാരീരികമായ പരിമിതികളെയും കീഴടക്കി അങ്ങാടിക്കൽ സ്വദേശിയായ പാർത്ഥിപ് MBBS പഠനത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുകയാണ്. ആശംസകൾ നേരാൻ ഞങ്ങൾക്കൊപ്പം നിങ്ങളും ഉണ്ടാകണം. കാലുകളുടെ അസ്ഥിക്ക് ബലക്ഷയമുണ്ടാകുന്ന അവസ്ഥ അപൂർവത്തിൽ അപൂർവം ചില കുട്ടികൾക്ക് ജന്മന ഉണ്ടാകുന്ന അസുഖമാണ്. നടക്കുമ്പോൾ വീഴും, എല്ലുകൾ പൊടിയും, പിന്നെ അതികഠിനമായ വേദനയും നിരന്തരമായ ഓപ്പറേഷനും. പ്രതിസന്ധികളിൽ താങ്ങായി മാതാപിതാക്കളായ പ്രദീപും ഇന്ദുവും സഹോദരൻ പ്രണവും നിഴൽ പോലെ കൂടെയുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് പാർഥിപ്. ജന്മനാ എനിക്ക് ഓസ്റ്റിയോജെനിസിസ് ഇംപെർഫെക്റ്റ എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ MBBS admission നേടിയിരിക്കുകയാണ്. രോഗമെന്ന് പറയുമ്പോൾ അസ്ഥികൾക്ക് ബലക്കുറവ്. അപ്പോൾ അതിപ്പോൾ കുറേ 12ഓളം സർജറി കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രായത്തിൽ ഇത്രത്തോളം. എനിക്ക് ലാസ്റ്റ് സർജറി 9ാം ക്ലാസ് പഠിച്ചപ്പോഴായിരുന്നു. അപ്പോൾ അതിപ്പോൾ രണ്ട് കാലിലും ഇംപ്ലാന്റ് ഇട്ടിട്ടുണ്ട്. 5 വയസ്സ് തൊട്ട് ഒരു ഡോക്ടറായിരുന്നു എന്നെ കാണിക്കുന്നത്, വിനോദ് കൃഷ്ണൻ, കിംസിലായിരുന്നു. MBBS എന്ന ലക്ഷ്യം സ്വപ്നം വന്നതെന്ന് വെച്ചാൽ ചെറുതിൽ മുതൽ ഹോസ്പിറ്റലായിരുന്നു. എന്ന് വെച്ചാൽ കുറേ നാളുകൾ ഈ ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളുമായിട്ട് അതൊരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡോക്ടർ വിനോദ് കൃഷ്ണൻ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഡോക്ടർ ഒരു എന്താ പറയുക, ഈ ഒരു ഇതിലേക്ക് തന്നെ വരെ വളരെ മോട്ടിവേറ്റ് ചെയ്യുകയും ഇൻസ്പിറേഷൻ ചെയ്ത ഒരാളായിരുന്നു. ഇങ്ങനെ വരുന്ന കുട്ടികളെ ചേർത്ത് നിർത്തി ലത ആൻറ്റി, ആ ആൻറ്റി രൂപീകരിച്ച ഒരു കൂട്ടായ്മയായിരുന്നു അമൃതവർഷിണി. അതുമൂലം കുറേ കുട്ടികൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് ആ ഒരു ഓർഗനൈസേഷൻ. അപ്പോൾ എൻ്റെ ഒരു ലക്ഷ്യം അതായിരുന്നു. സോ അതിന് ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്തു. ആ വേദനകളെ ഒരു മോട്ടീവായിട്ട് എടുത്ത് തന്നെ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് ഞാൻ മുന്നോട്ട് പോയത്. എൻ്റെ വീടിൻ്റെ അടുത്ത് സോഹൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. ചിത്രം വരയിലേക്ക് ഞാൻ എത്തിയ ഒരു റീസൺ ചേട്ടനായിരുന്നു. ചേട്ടനായിരുന്നു സത്യത്തിൽ എൻ്റെ ഗുരു. എന്ന് വെച്ചാൽ ചേട്ടനായിരുന്നു ആദ്യമേ എങ്ങനെ പഠിപ്പിച്ചത് ചേട്ടനായിരുന്നു.
താങ്കൾ വളരെ സ്പീഡിൽ രണ്ട് കൈകൾ കൊണ്ടും, ഇടം കൈ കൊണ്ടും വലം കൈ കൊണ്ടും വളരെ സ്പീഡിൽ എഴുതുന്ന ഒരു അതെങ്ങനെ പരിശീലിച്ചു?
അത് ചെറുതിലെ ഒരു സമയത്ത് ഇരുന്നപ്പോൾ ഒരു പേപ്പറിൽ ഞാൻ എഴുതി നോക്കിയതാണ്. അപ്പോൾ അച്ഛനും അമ്മയാണ് അത് ആദ്യമേ നോട്ട് ചെയ്തത്. പിന്നീടത് എഴുതി ഒരു സമയത്ത് ഒരേ വാക്കുകൾ രണ്ട് കൈ കൊണ്ട് ഒരേ സമയത്ത് എഴുതാൻ പറ്റുന്നു. ഇതാ സ്റ്റഡി ടേബിൾ. ഇതാണ് എൻ്റെ ഫ്രണ്ട് ആദർശ്. അവൻ ഒരു ദിവസം രാത്രി പെട്ടെന്ന് സർപ്രൈസ് ആയിരുന്നു ആ സമയത്ത് കൊണ്ടുവന്നതായിരുന്നത്. പിന്നെ ഇതിലായിരുന്നു ഒരു മുക്കാൽ ഭാഗം എൻ്റെ എൻട്രൻസ് ഞാൻ പ്രിപ്പയർ ചെയ്ത് ഈ ഒരു ടേബിൾ വെച്ചായിരുന്നു. കുഞ്ഞിലെ മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ സപ്പോർട്ടും തന്നെ എൻ്റെ ചേട്ടനായിരുന്നു. അധ്യാപകരായാലും അതുപോലെ കൂട്ടുകാരായാലും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഈ ഒരു 12ാം ക്ലാസ് വരെ ഭയങ്കര എന്നെ എന്താ പറയുക, എൻ്റെ കാര്യങ്ങളെല്ലാം അവർ നോക്കുമായിരുന്നു. അച്ഛനും അമ്മയും എല്ലാ കാര്യങ്ങളും അവരായിരുന്നു എൻ്റെ.
അച്ഛനും അമ്മയും വിഷമിക്കരുത്. രാത്രി അവനെ സർജറി കഴിഞ്ഞ് കഴിയുമ്പം അച്ഛൻ അവൻ വേദനയെന്ന് പറയാൻ അവൻ്റെ അച്ഛൻ ഉറങ്ങുന്നവരെ കാത്തിരിക്കും. ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും സിസ്റ്റർമാരും തന്നെ പറയും അവരുടെ ജീവിതത്തിൽ അവരിങ്ങനെ ഒരു കുട്ടിയെ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം വേദനകൾ അവ സ്വയം കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങളെ അറിയിക്കൂല. പിന്നെ എല്ലാ കാര്യത്തിലും ഒരു നിശ്ചയദാർഢ്യം. അവൻ്റെ ചേട്ടൻ വരെ അവനെ വിളിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കൂല, അവനെയാണ് വിളിക്കുന്നത്. പൊട്ടലുണ്ടാവുമ്പോഴുള്ള ആ വേദനകൾ, 12 സർജറി, അതിനെല്ലാം ഇവനെ അതിജീവിച്ച് ഇവൻ ഡോക്ടറാവുമെന്ന് പറയുമ്പോഴും അവൻ്റെ ചേട്ടന് ഭയങ്കര ഇതായിരുന്നു, അവനെ ഡോക്ടറാക്കണമെന്ന്. ശാരീരിക പരിമിതികൾ വെച്ചുകൊണ്ട് എങ്ങനെ പറ്റുമെന്നുള്ളത് നമുക്കൊരു അത്ഭുതമായിരുന്നു, എങ്ങനെ സാധിക്കുമെന്നുള്ളത്. പക്ഷേ അവൻ്റെ ആ ഒരു ലക്ഷ്യം, അവൻ്റെ ചേട്ടൻ്റെ സ്വപ്നം അവൻ നിറവേറ്റി.
ഇവൻ്റെ പൊടിനാളിൽ ഞങ്ങൾ രണ്ടും എന്തുവേണ്ടി വിഷമിച്ചെന്നറിയോ? അത് കഴിഞ്ഞിട്ട് ഇവനൊരു ചെറിയ ഇത് വ്യത്യാസം വന്നു തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇച്ചിരിയെങ്കിലും ഒരു സമാധാനമായിട്ട് ഉറങ്ങിയിട്ടുള്ളത്. അനുഭവിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവിച്ചു. ഇപ്പം അവൻ്റെ ആ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇതായത്. സന്തോഷിക്കാനൊരു വകയായിട്ടുണ്ട്.
എൻ്റെ കയ്യിലുള്ളത് പാർത്ഥിപ് വരച്ച വർണ്ണാഭമായ ചിത്രമാണ്. പാർത്ഥിപ് ഒരു ആവേശമാണ്, പ്രചോദനമാണ്. തീർച്ചയായും ശാരീരിക പരിമിതികളെല്ലാം അതിലംഘിച്ചുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം ഒരു MBBS ഡോക്ടറാകുന്ന കാലം വരാൻ പോകുന്നു. ഞങ്ങളോട് പറഞ്ഞത് ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ആകണമെന്നാണ്. അതിന് നാളെ സാധിക്കും. ഏവരെയും പ്രചോദിപ്പിക്കുന്ന, ആവേശഭരിതരാക്കുന്ന ഈ വാർത്ത പ്രേക്ഷകർ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ പാർത്ഥിവിൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് സമൂഹത്തിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാകണം. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.